Jayan മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് റിലീസായ ചിത്രമാണ് അന്തഃപുരം. അതായത് 1980 നവംബർ 14-ന്. അന്തഃപുരം എന്ന ചിത്രത്തിൽ നിരവധി സംഘട്ടന രംഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഹൈലൈറ്റ്സായ സംഘട്ടന രംഗമാണ് ജയനും നസീറും തമ്മിലുള്ള ജയിലിലുള്ള സംഘട്ടന രംഗം. ജയൻ കിടക്കുന്ന ജയിൽ മുറിയിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വരുന്ന പ്രേം നസീർ. സാധാരണ ആദ്യം വരുന്നയാൾ ജയന് എണ്ണയിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം എന്നൊരു നിയമം ജയൻ തന്നെ ജയിലിനകത്ത് നിഷ്കർഷിച്ചിട്ടുണ്ട്. ജയനെ കൂടെയുള്ള ജയിൽ പുള്ളികൾ മസാജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രേം നസീറിന്റെ കടന്നുവരവ്. നടാലെ വരുന്നവൻ ഉസ്താദായ ജയനെ തിരുമണം എന്ന് അടൂർഭാസി പറയുമ്പോൾ, അയ്യോ എനിക്ക് ആ പണി വശമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ പ്രേം നസീർ ശ്രമിക്കുന്നിടത്താണ് സംഘട്ടനത്തിന്റെ ആദ്യ രംഗം തുടങ്ങുന്നത്. ഈ പണി നിനക്ക് വശമില്ലല്ലോ അല്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ നസീറിനെ ഇടിക്കുന്ന രംഗം. നസീറിന്റെ പല്ലിന്റെ ഭാഗമൊന്നും മുറിയുന്നുണ്ട്. ആദ്യ അടി ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ അടി ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്നായി പ്രേം നസീർ. നിന്റെ ഒരു ഔദാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ വീണ്ടും പ്രേം നസീറിനെ തല്ലുന്നു. ഇത്തവണ പ്രേം നസീറിന് ഇത്തിരി അരിശം വന്നു. ഇനി എന്നെ അടിച്ചാൽ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന പ്രേം നസീറിലേക്ക് ജയൻ വീണ്ടും അടിക്കുന്നു. പൊടുന്നനെ ഇരുവരും തമ്മിൽ ഭയങ്കരമായ സംഘട്ടനം. ഒരു ഭൂമി കുലുക്കമുണ്ടായാൽ എങ്ങനെയിരിക്കും, അതുപോലെ തിയേറ്റർ കുലുങ്ങുമാറ് അതിഭയങ്കരമായ സംഘട്ടനം അവിടെ തുടങ്ങുകയായി. ഇരുവരും തമ്മിലുള്ള ആ സംഘട്ടനം ഒടുവിൽ പോലീസും കൂടെ കടന്നു വന്നിട്ട് പിടിച്ചു മാറ്റുന്ന ആ ഒരു രംഗം ഇരുവരും ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്.